നമ്മൾ ഈ അതിരാവിലെ എഴുന്നേറ്റിട്ട് ഞായറാഴ്ച കുർബാനയ്ക്കൊക്കെ പോകുമ്പോണ്ടല്ലോ, ഈ ഇമേജ് മനസ്സിൽ കിടക്കണം. ഇരുട്ട് പടർന്നിരിക്കുകയാണ് ചുറ്റുപാടും, നമ്മുടെ ജീവിതത്തിലും ഇരുട്ട് പടർന്നു കിടക്കുന്ന ഒരു നേരത്ത് പ്രകാശത്തെ തേടി മഗ്ദലന മറിയം പോയതുപോലെ വേണം ഓരോ ദിവസവും രാവിലെ എഴുന്നേറ്റ് അല്ലെങ്കിൽ ഞായറാഴ്ച എഴുന്നേറ്റ് ശുദ്ധ കുർബാനയ്ക്കൊക്കെ പോകാൻ. ഒരു വിചാരണയുടെ നേരത്ത് സ്ത്രീയുടെ ടെസ്റ്റിമണിക്ക് വാല്യൂ ഇല്ലാതിരുന്നൊരു കാലമാണത്. ആ കാലത്ത് കർത്താവ് തീരുമാനിച്ചു, എൻ്റെ ഉയർപ്പ് ആദ്യം അറിയേണ്ടത് ആരാണ്? മഗ്ദലന മറിയം, ഒരു സ്ത്രീയാണ്. ഈശോയുടെ ഉയർപ്പ് ഒരു തട്ടിപ്പല്ലെന്ന്, എഴുതി ചേർക്കപ്പെട്ടതല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണത്. അത് മാനിപ്പുലേറ്റഡ് ആണെങ്കിൽ, അത് ആരെങ്കിലും സൃഷ്ടിച്ച ഒരു ഉയർപ്പിൻ്റെ വിവരണമാണെങ്കിൽ നിശ്ചയമായും അതൊരു ആണിൻ്റെ വായിലേ വെച്ച് കൊടുക്കുകയുള്ളായിരുന്നു. മഗ്ദലന മറിയത്തിനാണ് ഈശോ ഉയർത്തെഴുന്നേറ്റിട്ട് ആദ്യം പ്രത്യക്ഷപ്പെട്ടത് എന്ന കാര്യം തന്നെ ഈശോയുടെ ഉയർപ്പിൻ്റെ ഒറിജിനാലിറ്റിയെ, അതിൻ്റെ നേരിനെ വെളിപ്പെടുത്തുന്നുണ്ട് എന്ന് ഓർക്കുക.